മുത്തേ നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭ പോവായ മുത്തേ നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ചൊല്ലോ ആരംഭ പോ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊക്കെ എല്ലാവർക്കും മൊഹറം ഒൻപത് ഇല്ലേ? എല്ലാവരും നോമ്പൊക്കെ നോറ്റ് നോമ്പൊക്കെ തുറന്നിരിക്കായിരിക്കും അല്ലേ? ഞാനിപ്പോ ഇന്ന് ഫുഡായിട്ടൊന്നുമല്ല, ഫുഡിന്റെ ഇതായിട്ടൊന്നുമല്ല ഞാൻ വന്നിട്ട് നമ്മളെ എന്താ ക്ഷമനെ പറ്റിയിട്ട്. ഏഹ് ക്ഷമ എന്ന് രണ്ട് അക്ഷരമുള്ളൂ, പക്ഷെ ആ ഒരു ക്ഷമനെ പറ്റിയിട്ട് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏഹ് അപ്പൊ ഈ ക്ഷമ ക്ഷമയില്ലാത്ത കാരണത്താൽ എത്ര ഹൃദയങ്ങളെ നമ്മൾ വേദനിപ്പിക്കുന്നുണ്ട്, പല രീതിയിലാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്. ഏഹ് അപ്പൊ അതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളുണ്ടല്ലോ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി കേട്ടാണ് നമ്മുടെ നമ്മളെ ക്ഷമ ഇല്ലാത്ത രീതിയിൽ കൊച്ചു കാര്യങ്ങൾ നമ്മൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഏഹ് അതിനു വേണ്ടിയിട്ടാണ് മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കുക അല്ലെ? മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതും ഇരിക്കുന്നതും അങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത്. അപ്പൊ നമ്മൾ ക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമ എന്ന് പറഞ്ഞാൽ തന്നെ ഈമാന്റെ പകുതി പകുതിയിലേറെയുള്ളതാണ് ക്ഷമയാണ്. ഏഹ് നമ്മൾ എടുത്ത് ചാടി മറ്റുള്ളവർക്ക് എന്താ എന്താ മറ്റുള്ളവരുടെ സാഹചര്യം എന്താണ് അതൊന്നും ഇതാക്കാതെ എന്റെ കാര്യം മാത്രം നിറവേറുക. ഏഹ് എന്റെ കാര്യം മാത്രം, ഞാനും എന്റെ ആ ഒരു സർക്കിളിൽ അടങ്ങിയ മാത്രം ആൾക്കാരെ മാത്രം ഇതാക്കുക. ആ കാര്യം ഓൺ the സ്പോട്ടിൽ കാര്യങ്ങൾ കാര്യം നേടുക. ഏഹ് മറ്റുള്ളവർക്ക് ഇനിയിപ്പോ ഏതാണ് ഫീലിങ്സ് ഏതാണ് ഇമോഷൻസ് ആ ഫീലിങ്സിലൊന്നും വരല്ല, എനിക്കിപ്പോ നടക്കേണ്ട കാര്യങ്ങൾ നടക്കണം. ഏഹ് അങ്ങനത്തെ രീതിയിലൊക്കെ വരുന്നവർക്കാണ് ഈ ക്ഷമ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ക്ഷമയില്ലായ്മ വന്നാൽ, ക്ഷമ ഇല്ലെങ്കിൽ ശാപം വരും. ഏഹ് ക്ഷമയില്ലായ്മ കൂടെ തന്നെയാണ് ശാപം പറയുന്ന സംഭവം വരുന്നത്. നിസാര കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഏഹ് നമ്മളിപ്പോ ഫുള്ള് ഇവിടെ എൻഗേജ് ആയിട്ട് നമ്മൾ ഓരോരോ പ്രവൃത്തി ചെയ്യാം. ഒരു നിസാര കാര്യങ്ങൾ, ഒരു ഫോൺ വിളി, ഏഹ് ഫോൺ വിളി അതായത് എന്താ സംഭവം അറിയാം, നമ്മൾ നമുക്ക് ഡെയിലി ഫോൺ വിളിക്കാൻ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ തീർക്കുന്നുണ്ടാവും. ഏഹ് പിന്നെ നമ്മക്ക് നമ്മളെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. ഏഹ് അതിന്റെ ഇടയ്ക്ക് അതാ അപ്പൊ അവിടെ അവിടെ എന്തായിരിക്കും ഓർക്ക് എന്തായിരിക്കും അറിയോ, ഓരോ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എല്ലാ സൗകര്യം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഓലെ ഒഴിഞ്ഞ ഇരിക്കുന്ന സമയത്തായിരിക്കും ഓലെ ഫോൺ വിളി ഫോൺ. ഏഹ് ഒരു ഉദാഹരണമായിട്ടാ പറയുന്നത്. പക്ഷെ ആ ടൈമായിരിക്കും നമ്മക്കിവിടെ ഇത്. അപ്പൊ എന്താ ഓരോ ഓരോ കാര്യങ്ങൾ മാത്രം, സ്വന്തം കാര്യം മാത്രം നോക്കുക. എന്നിട്ട് വെറും കുറ്റപ്പെടുത്തൽ മാത്രം കുറ്റപ്പെടുത്തൽ മാത്രം. ഫോൺ വിളിച്ചാൽ എടുക്കൂല, ഫോൺ വിളിച്ചാൽ എടുക്കൂല, ഫോൺ വിളിച്ചാൽ എടുക്കൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാ. നിസ്സാര കാര്യങ്ങൾക്ക് പറഞ്ഞങ്ങാണ്ട് ശരിയാക്കാം. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ദിവസം. എന്താ പറയുക, ഇത് എന്താ സംഭവം, ഇത് ശീലം ഓൽക്ക് നമ്മൾ ശീലിപ്പിച്ചു പോയി. അതായത് ഡെയിലി ഇവർക്ക് ഇത് ചെയ്യുക, ഓലിങ്ങനെ ചെയ്ത് ഓല് നമ്മൾ ഒരു ഓലെ രാജാക്കന്മാരായി നിർത്തുക. ഏഹ് ഓല് ഓല് ഓലെ ഫോൺ വരുമ്പോൾ നമ്മൾ ഫോൺ എടുക്കണം, ഫോൺ അറ്റൻഡ് ചെയ്യണം, ഇരിക്കണം, ഇതാക്കണം. ഏഹ് അപ്പൊ ഞാനതാ പറയുന്നത്, അതൊക്കെ എന്താ പറയാ, അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പൊട്ടിത്തെറിച്ച് എന്തൊക്കെ വേർഡ്സുകൾ വരുന്നതെന്ന് പറയാൻ പറ്റൂല. അമ്മാരി വേർഡ്സുകളൊക്കെ വന്ന് അപ്പൊ മറ്റുള്ള ആ വേർഡ്സ് പറയുന്നവർക്ക് അറിയാം ഏഹ് ഇത് ആരെ ഹൃദയത്തിലാണ് ഇങ്ങനെ തകർത്ത് ഇങ്ങനെ കുത്തി വരുമല്ലോ, ഏഹ് അങ്ങനെ വരും. ആ അപ്പൊ എന്താ ഈ ഒരു എന്താ ഫീലിങ്സ് ഹൃദയത്തിൽ കിടക്കണോടത്തോളം കാലം എന്താ സംഭവം വരിക? ശാപം വരിക. പക്ഷേ ദേഷ്യം, ശാപം, വൈരാഗ്യം അതൊക്കെ ഇതിലിങ്ങോട്ട് വന്ന് ചേരുന്നതാണ്. നമ്മളുണ്ടല്ലോ ക്ഷമിക്കാൻ പഠിച്ചാലുണ്ടല്ലോ നമ്മളെ ജീവൻ തന്നെ മാറ്റി മറിക്കാൻ നമുക്ക് ഇല്ലേ? നമുക്കവിടെ ഹാപ്പിനെസ് വഴി എല്ലാ സംഭവവും നമ്മളെ ജീവിതത്തെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഏഹ് പിന്നെ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വിഷം നമ്മൾ മനുഷ്യന് മനുഷ്യന് ഏറ്റവും എന്താ പറയുക, മഴ പെയ്യുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ടോ? മൈക്കല്ല, മൈക്കല്ലാതെ ഞാനിങ്ങനെ സ്വന്തം ഇങ്ങനെ പറയണം, നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പൊ കേൾക്കില്ലാന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏഹ് അതായത് ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് വിശപ്പ് എന്ന് പറഞ്ഞ സംഭവം എന്താ? നമുക്ക് വിശ വിഷ വിശപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശന്നാൽ നമുക്ക് മനുഷ്യർ മനുഷ്യരല്ലാതെ ആയിരിക്കും. മനുഷ്യരെന്നല്ല, വിശപ്പ് സഹിക്കാൻ ആർക്കും കഴിയൂല. ഏഹ് വിശപ്പ് സഹിക്കാൻ നമുക്കപ്പോ ആ വിശപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വിശപ്പ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. ഏഹ് അല്ലെ? വിശന്നാലും നമ്മൾ ആ ഒരു വിശപ്പ് മാറ്റാൻ എന്തും ചെയ്യും. ഏഹ് അതുപോലെ അപ്പൊ എന്താ വെച്ചാ അങ്ങനെ നമ്മൾ എടുത്ത് ചാടിങ്ങാണ്ട് ഒരു ക്ഷമ ക്ഷമക്കുണ്ടല്ലോ, ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ കാര്യം നിറവേറ്റുക, നമ്മളെ കാര്യങ്ങളൊക്കെ താഴെ കിടക്കുക, നമ്മളെ കാര്യം എന്തും ആയിക്കോട്ടെ, അങ്ങനത്തെ രീതിയിലൊന്നും നമ്മൾ ഒരിക്കലും പോയി പോകരുത്. ഏഹ് അപ്പൊ നമ്മളെ ലൈഫിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കേട്ടാൽ അത് പൊട്ടിത്തെറിച്ചുള്ള കാര്യങ്ങൾ പറയാ. ഏഹ് മനുഷ്യ മനുഷ്യന്റെ ഹൃദയത്തിൽ തളർത്ത കുത്തി കയറുന്ന നമ്മളിപ്പോ ഒരു കാര്യം പറയാം, ഒന്നും വേണ്ട, നമ്മളിപ്പോ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയി. ആ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ നമ്മളെ കൂടെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മളെ മനസ്സിൽ ഇണങ്ങിയൊരു ഡ്രസ്സാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷെ അത് നമ്മൾ തെരഞ്ഞ് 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 കുറേ തെരഞ്ഞ് തെരഞ്ഞ് ചിലപ്പോ നമുക്ക് കിട്ടാതെയാവും, അത് കിട്ടാതെയാവും. അപ്പൊ അവിടെ നമുക്ക് എന്താണ് ഇത് കിട്ടണോ, അത് കിട്ടാൻ എത്ര ടൈം എടുക്കണം, ആ ടൈം വരെ നമ്മൾ കാത്തിരിക്കുന്നതിനാണ് ഒരു ക്ഷമ, അല്ലെ? ഒരു ക്ഷമ അതാണ്. പിന്നെ അതേപോലെ നമ്മൾ എവിടേക്കെങ്കിലും ഇപ്പൊ പോവുക, നമ്മളിപ്പോ ഫാമിലി ആയിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മളിപ്പം അയൽവാസികൾ പോവുക, അങ്ങനെയൊക്കെ പോണ സമയത്ത് ഒരാൾ നമ്മളൊരു ഒന്നും വേണ്ട നിസ്സാരം നമ്മളൊരു മാർക്കറ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പിക്കോ എന്തിനേലും പോവുക. ആ സമയത്ത് നമ്മൾ ഒരുങ്ങി മാറ്റി എല്ലാം റെഡി ആയി നിന്നു. ഏഹ് അപ്പൊ നമ്മളെ കൂടെ വരുന്നവർക്ക് റെഡി ആയിട്ടില്ല. അപ്പൊ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്താണ്? നമ്മൾ നല്ല നല്ല ക്ഷമയോട് കൂടി കാത്തിരിക്കണം, അല്ലാതെ ദേഷ്യപ്പെട്ടുങ്ങാണ്ടോ ഇരുന്നുങ്ങാണ്ടോ നമ്മൾ കാത്തിരിക്കേണ്ടത്. നല്ല ക്ഷമയോട് കൂടി കാത്തിരിക്കുക. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ക്ഷമി ക്ഷമ എന്നൊരു സാധനം വേണം. ഏഹ് ഇപ്പൊ ഒന്നും വേണ്ട, ഞാനൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ എന്താ ഒരു കുട്ടി ഹോസ്റ്റലിൽ പഠിക്കാം. ഏഹ് ഒരു ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഹോസ്റ്റലിൽ എടുത്ത് പറയണ്ട, വേറെ എന്തെങ്കിലും രീതിയിൽ ഇനിയിപ്പോ വേറെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കാരണത്താല് ഏഹ് ഇനിയിപ്പോ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുക. ആ സ്ഥലത്തേക്ക് പോകുന്ന നമ്മളെ കയ്യില് നമ്മളെ എന്താ കുറേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വരും. നമുക്ക് ആ ക്യാഷ് നമുക്ക് തികയില്ല. ഏഹ് ആ ക്യാഷ് നമുക്ക് തികയില്ല. ഏഹ് ഒരു രണ്ടായിരം രൂപ നമ്മളെ കയ്യിൽ തന്നുങ്ങാണ്ട് ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഏഹ് തികയില്ല. എന്നിട്ട് ഇത് കാ നമുക്കിത് എന്താ പറയുക, ഈ രണ്ടായിരം തികയില്ല, ഇത് പിന്നെ നമുക്ക് ഒരു രണ്ടായിരം കൂടി അറിയാത്ത രീതിയിൽ രണ്ടായിരം കൂടി തരാം. ഏഹ് എന്നിട്ട് നമുക്കത് കൊണ്ടുപോയി വന്ന് നമ്മളെല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആക്കി വന്ന് നമ്മൾ അപ്പൊ നമ്മളൊരു ക്ഷമയോട് കൂടി ആ കുട്ടികളെയും തന്നെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയി എല്ലാം ശരിയാക്കി വന്ന് നമ്മൾ വീട്ടിൽ വന്ന് കയറുക.
വീട്ടിൽ വന്ന് കയറിയിരിക്കുന്ന സമയത്ത് എന്താ നമുക്കൊരു കോള് വരിക. കോള് വരുന്ന എന്താ പൊട്ടിത്തെറിച്ച് എന്താ ഇങ്ങനെയായി ഇങ്ങനെയായി നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മോട് ഇങ്ങോട്ട് ചോദിക്കുക, എന്താ ചോദിക്കുക, നമ്മോട് ഇങ്ങോട്ട് പൊട്ടിത്തെറിച്ച് കയ എന്താണ് അവരെ വായിന്ന് വരുന്നത് നമുക്ക് പറയാനറിയില്ല. അത്രത്തോളം നമ്മളെ തളർത്തുന്ന രീതിയിലെ ക്ഷമ സംസാരങ്ങളാണ് നമുക്ക് കിട്ടുക. അപ്പോഴും നമ്മൾ നമ്മളെടുക്കുന്ന ആ സംസാരം നമ്മൾ കിട്ടുമ്പോഴും നമ്മളെന്താ പറയുക, ക്ഷമയോട് കൂടിയാണ്ടാണ് അത് കേൾക്കുന്നത്. നമ്മൾ നമ്മോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നും വേണ്ട, ഒരു നിസാരം ഒരു ബേക്കറി ആയിക്കോട്ടെ കേട്ടോ, ഒരു ബേക്കറി. ആ ബേക്കറി നമ്മളൊരു സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ബേക്കറി ഇത്രയായി, അറുന്നൂറ് രൂപയായി, അഞ്ഞൂറ്, ഒരു കൊല്ലത്തെ ബേക്കറിയാണോ നിങ്ങൾ വാങ്ങിക്കണേ? ഒരു കൊല്ലം വരെ കഴിക്കാനുള്ളതാണോ ഇത്രയൊക്കെ ഇത്? ഏ അങ്ങോട്ട് എന്താണ് പറയേണ്ടത്, എന്താണ് ഇല്ലതെന്ന് പറയേണ്ടതെന്നില്ലേ വായോണ്ട് പറയേണ്ടതെന്ന് അറിയില്ല. ഏ പൊട്ടിത്തെറിച്ച് ഇരുന്ന് ഏ പറയാ. ഏ അപ്പൊ അതൊക്കെ എന്താ പറയുക, ഈ ക്ഷമയില്ലാത്തവരെന്നല്ല, ഈമാനിന്റെ കുറവുള്ളവരാണ് ക്ഷമയില്ല എന്ന് പറയുന്നത്. ഏഹ് നമ്മൾ ഒരാളോട് വർത്താനം പറയുമ്പോൾ അത് സമാധാനത്തോടു കൂടി ആ പറയുന്നതും കേൾക്കുന്ന ആൾക്കാർക്കും എന്താ മനസ്സിന് സന്തോഷം. ഏഹ് ആ ഞാൻ പറഞ്ഞതില് എന്താ സമാധാനത്തോട്, ഇതിപ്പോ സമാധാനത്തോട് കൂടി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏഹ് അപ്പൊ ഈ കേൾക്കുന്ന ആൾക്കും തന്നെ മനസ്സിന് സമാധാനമാണ്, പറയുന്ന ആൾക്കും സമാധാനമായി. ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോൺവെർസേഷൻ തന്നെ നമ്മൾ സമാധാനത്തോടെ ക്ഷമയോട് കൂടി സംസാരിക്കുക അല്ലെ? അപ്പൊ ഈ ക്ഷമ ഇല്ലാത്ത കാരണത്താൽ, ക്ഷമ ഇല്ലെങ്കിൽ ശാപം എന്തായാലും അവിടെ വരും. ഏഹ് ക്ഷമയില്ലേ? അപ്പൊ ഈ മനസ്സിൽ മനസ്സിൽ ഈ പറയുന്ന ആള് പൊട്ടിത്തെറിച്ച് അവരെ കാര്യങ്ങൾക്ക് വേണ്ടി പറയാ ഇരിക്കുക, മറ്റുള്ള ആൾക്ക് വേണ്ടി കേട്ട ക്ഷമയില്ലാതെ സംസാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് പിന്നെ നമുക്ക് വരും, നമ്മൾ അത്രയും സാക്രിഫൈസ് ചെയ്തു, എത്രയും റെഡിയാക്കി, എത്ര കൊണ്ട് നടന്നു, അങ്ങനെ അങ്ങനെ ആക്കി വന്നിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതാണത്. ഏഹ് അപ്പം അതും ഒരു ക്ഷമയില്ലായ്മയാണ്. പിന്നെ അതേപോലെ മനുഷ്യന്റെ എന്താ മനുഷ്യന് ഏറ്റവും വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താ സംഭവമാണ്? നമ്മൾ ചെയ്യുന്ന ഒരു ഒന്നും വേണ്ട, ഒരു മൊട്ടുസൂചി നമ്മൾ ഒരാൾക്ക് കൊടുത്തിക്കണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിളിച്ചു പറയാതിരിക്കുക. ഏഹ് അതൊരു ക്ഷമന്റെ ഭാഗത്തിൽ നമ്മൾ ഇല്ല സംഭവം വിളിച്ചു പറയാ, ഇങ്ങനെ കാണിക്കുക, ഇരിക്കുക കാണിക്കുക. അപ്പൊ നമ്മൾ നമ്മൾ ഒരാൾക്ക് മൊട്ടുസൂചി കൊടുത്തിക്കണമെന്നുണ്ടെങ്കിൽ ആ ആള് നമുക്ക് വേണ്ടിയിട്ട് ഒത്തിരി ചെയ്തേക്കും. പറയാൻ നമുക്ക് വേർഡ്സുകൾ ഉണ്ടാകാത്ത രീതിയിലുള്ളായിരിക്കും നമ്മൾ ചെയ്തത്. ഏഹ് പക്ഷെ ഈ മറ്റുള്ള മറ്റൊരാളെ കണ്ണിനെന്താ ഓലത് മാത്രം, ഓല് ചെയ്തത് മാത്രം വലിയ കാര്യങ്ങൾ. ഏഹ് നിസാരം ഇനിയിപ്പോ ഒരു എന്തെങ്കിലും ഇനിയിപ്പോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇനിയിപ്പോ ഒരു കുട്ടീനെ എന്താ ഞാൻ പറയാ, ഇപ്പൊ സ്കൂളാകട്ടെ കോളേജാകട്ടെ അങ്ങനെ വേറെ എന്തെങ്കിലും ഇനി ഒരു ഹൗസ് ഫാമിംഗ് ആകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വീട് വെക്കാനാവട്ടെ, അങ്ങനെയുള്ള സാധനത്തിനും ഇനി ഒരു സ്ഥലം സ്ഥലം വെക്കാന് സ്ഥലം എടുക്കാന് അങ്ങനെ എന്തെങ്കിലും ക്യാഷ് ഒരാൾക്ക് സഹായിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഉം സഹായി സഹായിച്ചിട്ട് കൊടുത്തിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരാൾ അറിയാത്ത രീതിയിലാണ് നമ്മളത് ചെയ്യേണ്ടത്. ഏഹ് മറ്റുള്ള ഒരാള് ഞാനതാ കൊടുത്തത്, അതായത് ഒരു സൂചന, ഞാനത് കൊടുത്തതാണ്, ഞാൻ ഇത്ര കൊടുത്തിക്കണ്, ഏഹ് ഞാനിതാക്കണ അത് കൊടുത്തിക്കണ്, ഞാനാ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണത്, ഞാൻ കൊടുത്ത മാലയാണത്, ഞാൻ കൊടുത്ത വളയാണത്, ഏഹ് അങ്ങനെയൊക്കെ സംസാരിക്കണവരുണ്ടാവും. അപ്പൊ എന്താ മാക്സിമം നമ്മൾ ഒരാളെ ഏഹ് ഒരാളെ നമ്മള് എന്താ മാനസികമായിട്ടും വേദനിപ്പിക്കാതിരിക്കണം. ഏഹ് അതൊരു ക്ഷമന്റെ ഒരു ഇത് തന്നെയാണ്. വേദനിപ്പ മാനസികമായിട്ട് വേദനിപ്പിക്കാതിരിക്കുക, മാനസികമായിട്ട് അസ്വസ്ഥത ഉണ്ടാകാതിരിക്കുക. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ എന്താ ഈ ഒരു വ്യക്തിക്ക്, ഈ പറയുന്ന ഒരു വ്യക്തിക്ക് നമ്മള് നമ്മള് ചെയ്തതുണ്ടല്ലോ, ഏഹ് നമ്മളൊരു വാക്ക് പോലും ഒരു നോട്ടം പോലും നമ്മൾ ആ വ്യക്തിന്റെ നമ്മൾ എടുത്ത് പറയണ്ട പറയണ്ടാവില്ല. പക്ഷെ അത് കാ അതെന്താ പറയുക, ചെയ്യും ചെയ്യണ പ്രവൃത്തി അത്ര വലിയ പുണ്യപ്രവൃത്തിയായിരിക്കും. ഏഹ് അപ്പൊ അവിടെ എന്താണ്, അവിടെ എല്ലാ ഹൈറും ബർക്കത്തും ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നിടത്തായിരിക്കും. ഏഹ് പുണ്യപ്രവൃത്തി ചെയ്യുന്നിടത്തായിരിക്കും വരിക. അല്ലാതെ എന്നിട്ട് അത് എന്നിട്ട് മറ്റുള്ള ഒരാള് ആ ഇങ്ങനെ ഉണ്ടല്ലേ, ഇങ്ങനെ ഇതാക്കിക്കണല്ലേ, എന്നിട്ട് ഇത് അതിന്റെ ചെവിയിൽ എന്താ അവർക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ എത്തുന്ന സമയത്ത് ആ ആ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളടുത്തു നിന്നാണ് നമ്മൾ ഇത് എത്തുന്നതും കേൾക്കുന്നതും. നമ്മൾ ഒരിക്കലും നമ്മളെ നമ്മൾ അത്രത്തോളം മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മളെ കൂടെ ഒപ്പം ഉണ്ടായി അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കാതെ അത് ഞാൻ കൊടുത്തതാണ്, ഇത് ഞാൻ കൊടുത്തതാണ്, അത് ഞാൻ ചെയ്തതാണ്, ഇത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു എന്തായാലും ആ മനസ്സിന്റെ മനസ്സിന്റെ ഉള്ളിൽ എന്താ വരിക, മനസ്സിന്റെ ഉള്ളിൽ ഒരു വേദന വരിക. പ്രതീക്ഷിക്കാതെ ഒരാളടുത്തുനിന്ന് അങ്ങനത്തെ സംസാരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾക്ക് എന്താ വരിക. ഏഹ് ഈ കേൾക്കുന്ന സമയത്ത് ആ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളടുത്തു നിന്നാണല്ലോ നമ്മളിപ്പം നമ്മൾ ചെയ്തു, നമ്മൾ ഇതാക്കുന്നത്, നമ്മൾ ഇതാക്കുന്നത്, നമ്മളൊന്നും പറയണം ഇരിക്കണം ഇതാക്കില്ല, നമ്മൾ എന്ത് ലീവിറ്റ് ഏഹ് ലീവിറ്റ് അവിടെ കളഞ്ഞു പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഞാൻ ഇപ്പൊ ഞാൻ കൊടുത്തതാണ്, ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ ഒരു മാല വാങ്ങിക്കൊടുത്ത്, അത് ആ ഒരാളെ ഒരു വ്യക്തിനെ അറിയിക്കണം. അത് പല രീതിയിൽ നമ്മൾ സംസാരിക്കണ ടോക്കിങ്ങിന്റെ ഇടയിൽ കൂടെ എന്താ ചെയ്യുന്നത്, ആ അത് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്, ഏഹ് ഇത് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്, അതവിടെ പറയേണ്ട ആവശ്യമില്ല, അവിടെ ഏഹ് ആവശ്യം അവിടെ വരുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഏഹ് നമ്മുടെ കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ അത് അടിച്ചമർത്തി പോവാട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. ഏഹ് അതിനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് പറയാട്ടോ. പിന്നെ നമ്മൾ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ കേൾക്കുമ്പം ഈ അടുത്തിരിക്കുന്ന ആൾക്കാരെ ആകെ മനസ്സൊക്കെ ആകെപ്പാടെ എന്തോ ഒരു ഡള്ളായി, എന്താ അങ്ങനത്തെ ആകെ ഒരു വിഷമായിരിക്കും കേൾക്കുന്ന ആൾക്ക്. അപ്പൊ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ ഈ കേട്ട സംസാരിക്കുന്ന ആളല്ലേ, ഈ എന്താ ഈ അടുത്തിരുന്ന് കേട്ട ആള് ഫോൺ അറ്റൻഡ് ചെയ്ത ആള് പിന്നെ കാണുമ്പോഴും ചോദിക്കുകയാണ്, എന്താ ഫോണിൽ കൂടെ തന്നെ പിന്നെ എന്തോ ഒരു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കോൺവെർസേഷൻ സംസാരിക്കണ്ടോ. അപ്പൊ പറയും എന്താ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോ ഫീല് വരാ ഫീല് വരുന്നില്ലേ, എന്താ എനിക്ക് വിഷമം വരുന്നില്ല, വിഷമല്ലേ വരുന്നില്ല, വിഷമം ഉണ്ടാവില്ലേ. അപ്പൊ നമ്മളെന്താ നമ്മൾ ഈ എന്താ പറയാ എന്താ പറയാ അത് അങ്ങനെ സംസാരിച്ച് ചിലപ്പോ അവരെ ഫ്രഷ് എന്തെങ്കിലും ഫ്രസ്ട്രേഷന്റെ പുറത്തായിരിക്കും. ഏഹ് അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ ഉൾക്കൊണ്ടുങ്ങാണ്ട് നമ്മൾ പോവും. ഏഹ് എന്നിട്ട് പറയും എന്നിട്ട് പറയും ഞാൻ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ എനിക്ക് തന്നെ മനസ്സിന് വിഷമാണ്. അപ്പൊ ആ കേട്ട ആൾക്ക് എത്ര വിഷമം ഉണ്ടാവും, പുറത്തറിയിക്കൂല. ഇപ്പൊ എല്ലാവർക്കും എന്താ ഈ എന്താണ് ഫോണിലൂടെയല്ല സംസാരം, അതായത് ഫോണിലൂടെ സംസാരം. ഇപ്പൊ നമ്മൾ എവിടെയാണ്, ഇപ്പൊ ഇവിടെയാണ്, കുറച്ച് നമ്മൾ അങ്ങോട്ട് ദൂരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം ഇപ്പൊ എങ്ങനെയാണ്, നമ്മൾ ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് പോണില്ലേറി നമ്മളിപ്പോ കോൺവെർസേഷൻ എന്താ വരിക, ഫോണിലൂടെയാണ് സംസാരിക്കുക. അപ്പൊ ഫോണിലൂടെ എങ്ങനെ സംസാരിക്കുക. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഒരാൾക്ക് എന്റെ ഫ്രണ്ടിനോ അല്ലെങ്കിൽ വേറെ എന്റെ ആർക്കെങ്കിലും കസിനോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഞാൻ ഫോൺ ചെയ്യാണ്. ആ ഫോൺ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഞാനിങ്ങനെ ഇപ്പൊ നോർമലി ഫോൺ ഫോൺ ചെയ്യണം, എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കാര്യം, സാധാ സാധാ നോർമൽ നമ്മൾ ടോക്കിംഗ് ഇങ്ങനെ സംസാരിക്കും. ആ സംസാരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചൂടായി കണ്ട് ദേഷ്യം, ഞാൻ ഇപ്പൊ ദേഷ്യപ്പെട്ട് ചൂടായി ആ- ആ ഒരു രീതിയിലേക്കാണ് ആ ടോണ് വരിക. ഏഹ് അങ്ങനെ എന്ത് അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ ചൂടാണ് രീതിയിൽ ഞാൻ സംസാരിക്കും ഇരിക്കും. ഞാൻ ഞാനാട്ടോ ചൂടായി അങ്ങോട്ട് അങ്ങനെ സംസാരിക്കും. അപ്പൊ ഈ കേൾക്കുന്ന ആൾക്ക് ഞാൻ എന്ത് ഫീലിംഗ് ഫീലിംഗ് ആണ് വരുന്നത് ഈ പറയണ എനിക്ക് ബോധം ഉണ്ടാവില്ല. അപ്പൊ ഈ ഞാൻ ഈ പറയുമ്പോൾ എന്റെ അടുത്ത് ഒരാളിരിക്കുന്നുണ്ടാവും. ആ ആളിങ്ങനെ വിചാരിക്കും എന്താ ഇവള്, എന്നിട്ട് എന്താ പറയുക, ഇവളിങ്ങനെ സംസ- ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആ ആള് എന്താ ഇങ്ങനെ കൈയോണ്ട് ആക്ഷൻ കാണിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നുള്ളും, അങ്ങനെ കാ- പറയലേന്ന് പറഞ്ഞാണ്ട്.